Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. പലരും ഒരു ഗുണവുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു പഴമാണ് പേരയ്ക്ക. നാട്ടിൻപുറങ്ങളിൽ പല വീടുകളിലും പേരയ്ക്ക ഉണ്ടെങ്കിലും അതൊക്കെ തള്ളിക്കളഞ്ഞ് അന്യായ വില കൊടുത്ത് മറ്റുള്ള പഴങ്ങൾ വാങ്ങി ഡൈനിങ് റൂമിൽ വെക്കാറുണ്ട്. എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പലരും ഇങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ ഇനി ആരും ഇങ്ങനെ തള്ളിക്കളയില്ല. പഴങ്ങളിൽ ഏറ്റവും ഉത്തമമായ പഴമാണ് പേരയ്ക്കയും അതുപോലെ പപ്പായ, ഓമയ്ക്ക. ഈ ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായൊക്കെ നാട്ടിൽ അധികം ആരും ഉപയോഗിക്കാറില്ല. ഇതൊക്കെ കിളികളാണ് തിന്നുന്നേ, കാരണം ഇതൊന്നും ആർക്കും വേണ്ട. എന്നാൽ ഏറ്റവും ഉത്തമമായ പഴങ്ങളിൽ രണ്ടെണ്ണമാണ് ഈ പേരയ്ക്കയും ഓമയ്ക്കയും. ഇന്നത്തെ വിഷയം പേരയ്ക്ക മാത്രമാണ്, അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഈ അടുത്തിടെ ഒരു സർവേ വായിച്ചു. അതിൽ പറയുന്നത് ഡെയിലി ഓരോ പേരയ്ക്ക കഴിച്ചാൽ പല രോഗങ്ങളെയും ഇല്ലാതാക്കാം എന്നാണ്. പലരും ഇപ്പോൾ പേരയ്ക്ക തിന്നാൻ തുടങ്ങി, പേരയ്ക്ക ഇഷ്ടമല്ലാത്ത പലർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്നൊക്കെ അതിൽ ഇങ്ങനെ ഞാൻ വായിച്ചു. ആരോഗ്യത്തിന് അത്യാവശ്യമായി എന്തൊക്കെ വേണോ അതൊക്കെയുള്ള ഒരു പഴമാണ് പേരയ്ക്ക. അതായത് ധാതു സമ്പത്തിന്റെ ഒരു പവർ ഹൗസ് എന്ന് വേണമെങ്കിലും ഇതിനെ വിശേഷിപ്പിക്കാം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പേരയ്ക്കയിൽ വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ, മാംഗനീസ് എന്നിവ ധാരാളമുണ്ട്. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാൻ കഴിയുന്ന വിധത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവും ധാരാളം ഉള്ള ഒന്നാണ് പേരയ്ക്ക. ശരീരത്തിൽ ജലത്തിന്റെ അളവ് സംരക്ഷിച്ചു നിർത്താൻ കഴിവുള്ളതാണ് പേരയ്ക്ക. അണുബാധ തടയാനും ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാനും ഇതിന് കഴിവുണ്ട്. ഓറഞ്ചിൽ ഉള്ള പോലെ തന്നെ വൈറ്റമിൻ സി ധാരാളമുള്ള ഒന്നാണ് ഈ പേരയ്ക്കയും. നാല് ഓറഞ്ച് കഴിക്കുന്നതിന് തുല്യമാണ് ഒരു പേരയ്ക്ക തിന്നുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പേരയ്ക്കയിലുള്ള മറ്റൊന്നാണ് വൈറ്റമിൻ എ. ഇത് കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്നു. അതായത് കാഴ്ച മങ്ങുന്നത് അത് തടയുന്നു. ക്യാരറ്റിൽ എന്നതുപോലെ തന്നെ വൈറ്റമിൻ എയുടെ അളവ് വളരെ കൂടുതലാണ് പേരയ്ക്കയിലും. Vitamin B three, B six എന്നിവ ഉള്ളതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആക്കാൻ പേരയ്ക്കയ്ക്ക് കഴിയും. ഇത് തലച്ചോറിനെയാണ് ഏറ്റവും ഗുണ കൂടുതൽ ഗുണം ചെയ്യുന്നത്. പ്രോട്ടീൻ, വൈറ്റമിൻ, ഫൈബർ എന്നിവയൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് ഈ പേരയ്ക്ക കഴിക്കുന്നവർക്ക് അമിതവണ്ണത്തെ അത് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ദഹന പ്രക്രിയ വേഗത്തിലാക്കുന്നു. നാര് ധാരാളം അടങ്ങിയ പഴമാണ് പേരയ്ക്ക. അത് കാരണം ഡയബറ്റിക്കിനെ തടയാൻ ഇത് ഏറ്റവും ഗുണകരമാണ്. പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു എന്നതാണ് ഈ പേരയ്ക്കയുടെ പ്രത്യേകത. ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി ഇതിലൊക്കെയുള്ള ഈ പഴങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ പഞ്ചസാരയുടെ അളവ് പേരയ്ക്കയിൽ വളരെ കുറവാണ്. ഇതും ശരീരത്തിന് ഗുണം ചെയ്യും. അപ്പോൾ ഡയബറ്റിക് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ഈ പേരയ്ക്ക. ചുമയും കഫക്കെട്ടും ഉള്ളവർ പേരയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നിന്നുള്ള ആവി പിടിക്കുകയും ചെയ്താൽ പെട്ടെന്ന് ശമനം കിട്ടും. ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെയും സോഡിയത്തിന്റെയും അളവ് തുല്യമാക്കി നിർത്താൻ പേരയ്ക്കയ്ക്ക് കഴിയും. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കുന്നത് പോലെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഇതിന് കഴിയും. ഹൃദയത്തെ സാരമായി ബാധിക്കുന്ന രോഗത്തെ ഇതുവഴി തടയാനാകും. നല്ല കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കാനും പേരയ്ക്കയ്ക്ക് കഴിയും.
ഗർഭകാലത്ത്, അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ പേരയ്ക്ക കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാനും കുഞ്ഞിന് നെർവ്സ് സംബന്ധമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തടയാൻ പേരയ്ക്കയുടെ ഗുണങ്ങൾ സഹായിക്കും. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ പേരയ്ക്ക ഇനി തള്ളിക്കളയേണ്ട ഒരു പഴമല്ല. പേരയ്ക്കയുടെ ചുരുക്കം ചില ഗുണങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. കഴിവതും ഇത് ഡെയിലി ഒരെണ്ണമെങ്കിലും കഴിച്ചാൽ അത്രയും നന്ന്. കടകളിൽ നിന്ന് വാങ്ങുന്ന പേരയ്ക്ക കുറേ നേരം വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ആസ് യൂഷ്വൽ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. Till then bye, God bless you.